എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ യു കെ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യൻ പാസ്പോർട്ട് എത്രാം സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന്, ലോകരാജ്യങ്ങളിൽ എ- എത്ര റാങ്കാണ് എന്നുള്ളതിനെക്കുറിച്ച് അറിയാനായി ഈ വീഡിയോ മുഴുവനായി കാണുക. ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ട് ഏതാണ്? ഇന്ത്യക്ക് എത്ര സ്ഥാനമാണ് ഉള്ളത്? Passport Index Global Passport twenty twenty five power റാങ്കിൽ ഒന്നാമതെത്തിയ നിൽക്കുന്നത് യു എ ആണ്. കൂടുതൽ രാജ്യങ്ങളിലേക്ക് എളുപ്പത്തിൽ പോകാൻ സാധിക്കുന്ന പാസ്പോർട്ടുകളെയാണ് മുൻഗണനാ ക്രമത്തിൽ Passport Index Global Passport Power Ranking ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയത് യു എയും രണ്ടാം സ്ഥാനത്ത് യൂറോപ്യൻ രാജ്യമായ സ്പെയിനും നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ പാസ്പോർട്ട് പട്ടികയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ എഴുപത്തിനാലാം റാങ്ക് നേടിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. അഫ്ഗാനിസ്ഥാനാണ് ഈ പട്ടിക പ്രകാരം ഏറ്റവും കരുത്ത് കുറഞ്ഞ പാസ്പോർട്ട് ഉള്ള രാജ്യം എന്നാണ്. റാങ്കിങ്ങിൽ ഒന്നാമതുള്ള യു എയുടെ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി മുപ്പത്തിരണ്ട് രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെയും നാൽപ്പത്തേഴ് രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ സൗകര്യവും ഉപയോഗിച്ച് യാത്ര ചെയ്യാനാകും. പത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് യു എ ഇ പാസ്പോർട്ട് ഉള്ളവർക്ക് വിസ ആവശ്യമുള്ളത്. മൊബിലിറ്റി സ്കോർ നൂറ്റി എഴുപത്തൊമ്പതാണ് യു എയുടേത്. പാസ്പോർട്ട് റാങ്കിങ്ങിൽ രണ്ടാമതുള്ള സ്പെയിന് നൂറ്റി എഴുപത്തി ആറാണ് മൊബിലിറ്റി സ്കോർ. സ്പെയിൻ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി മുപ്പത്തൊന്ന് രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെയും നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവലായി എടുക്കുവാനും സാധിക്കുന്നതാണ്. Singapore, France, Germany, Belgium, Finland, Italy, Denmark, Netherland, Luxembourg, Portugal, Switzerland, Greece, Austria, Norway, Ireland എന്നിങ്ങനെ പതിനഞ്ച് രാജ്യങ്ങൾ മൊബിലിറ്റി സ്കോർ നൂറ്റി എഴുപത്തഞ്ച് നേടിക്കൊണ്ട് മൂന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ പാസ്പോർട്ട് ഉള്ളവർക്ക് നൂറ്റി ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെയും നാൽപ്പത്തി ആറ് രാജ്യങ്ങളിലേക്ക് വിസ ഓൺ അറൈവൽ സൗകര്യം ഉപയോഗിച്ചും യാത്ര ചെയ്യാനാകും. ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിലേക്ക് പോകുവാൻ വിസ ആവശ്യവുമാണ്. മൊബിലിറ്റി സ്കോർ എഴുപത്തിനാല് നേടിക്കൊണ്ട് ഇന്ത്യൻ പാസ്പോർട്ട് പവർ റാങ്കിങ്ങിൽ എഴുപത്തിരണ്ടാം സ്ഥാനം നേടിയിരിക്കുകയാണ്. ഇന്ത്യൻ പാസ്പോർട്ട് ഉപയോഗിച്ച് മുപ്പത് രാജ്യങ്ങളിലേക്കാണ് വിസയില്ലാതെ യാത്ര ചെയ്യാനാവുക. നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ ഇന്ത്യക്കാർക്ക് വിസ ഓൺ അറൈവൽ സൗകര്യവും നൽകുന്നുണ്ട്. നൂറ്റി ഇരുപത്തിനാല് രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് വിസയുടെ ആവശ്യമാണ്. ഗാംബിയ, ഗാന, ഉഗാണ്ട എന്നിവയാണ് എഴുപത്തിരണ്ടാം റാങ്കിങ്ങിൽ ഇന്ത്യക്കൊപ്പമുള്ളത്. അത്രത്തോളമാണ് ഇന്ത്യയുടെ പാസ്പോർട്ടിന്റെ റാങ്കിങ് വാല്യൂ എന്ന് പറയുന്നത് തന്നെ. ഗാന, ഉഗാണ്ട പോലുള്ള രാജ്യങ്ങളുമായി കമ്പയർ ചെയ്യുമ്പോൾ ഈക്വലായി കാണപ്പെടുന്നു. പാസ്പോർട്ട് പവർ റാങ്കിങ്ങിൽ ഏറ്റവും അവസാനത്തെ സ്ഥാനത്തുള്ളത് അഫ്ഗാനിസ്ഥാനാണ്. മുപ്പത്തെട്ടാണ് അഫ്ഗാനിസ്ഥാൻ മൊബിലിറ്റി സ്കോർ. അഫ്ഗാനിസ്ഥാൻ പാസ്പോർട്ട് ഉള്ളവർക്ക് ആകെ ആറ് രാജ്യങ്ങളിലേക്ക് മാത്രമാണ് വിസയില്ലാതെ സഞ്ചരിക്കാനാവുക. മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ വിസ ഓൺ അറൈവൽ സൗകര്യം നൽകുന്നുണ്ട്. നൂറ്ററുപത് രാജ്യങ്ങളിലേക്ക് പോകാൻ വിസ ആവശ്യവുമാണ്. യമൻ തൊണ്ണൂറ്റേഴ്, പാകിസ്ഥാൻ തൊണ്ണൂറ്റി എട്ട്, സൊമാലിയ ഇറാഖ് തൊണ്ണൂറ്റൊമ്പത്, സിറിയ നൂറ് എന്നിവയാണ് പാസ്പോർട്ട് പവർ റാങ്കിങ്ങിൽ താഴെയുള്ള മറ്റു രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനേക്കാളും താഴ്ന്നു കിടക്കുകയാണ് ഇന്ത്യയുടെ പാസ്പോർട്ട് റാങ്കിംഗ് സിസ്റ്റം എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ടുകൾ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ത്യയുടെ പാസ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾക്ക് ഉഗാണ്ട, ഗാന, ഗാംബിയ എന്നുള്ള രാജ്യങ്ങളുടെ അതേ റാങ്കിങ് നിലവിൽ നിലവാരത്തിലാണ് ഇന്ത്യയുടെയും പാസ്പോർട്ട് നിൽക്കുന്നത് എന്നുള്ളത് ആണ് ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നതിനുള്ള ഉദ്ദേശം എന്തെന്ന് വെച്ചാൽ, മെയിനായി അവർ പറയുന്നത് ഈ രാജ്യങ്ങളിലേക്ക്, ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലേക്ക് വിസ ഇല്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്ന പാസ്പോർട്ടിൻ്റെ വാല്യൂ അനുസരിച്ചാണ് ഈ റാങ്കിങ് സിസ്റ്റം എടുത്തിരിക്കുന്നത്. അതിൻ്റെ മൂല്യത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ത്യ എഴുപത്തിരണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്, പാകിസ്ഥാൻ തൊണ്ണൂറ്റെട്ടാം സ്ഥാനത്തും എത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.